Hi all, welcome to Anoqa. Beautiful ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റഡ് കുർത്തീസ് ആണ് കേട്ടോ. കുറച്ച് ദിവസം മുന്നേ നമ്മൾ ചെയ്ത വേറൊരു ഒരു ബ്ലൂ ആൻഡ് യെല്ലോ ഷെയ്ഡിൽ വരുന്ന ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി എൻക്വയറീസ് വന്നൊരു പ്രോഡക്റ്റ് ആണ്. ഏകദേശം സിമിലർ തന്നെയാണ് കേട്ടോ ഇതും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടണിൽ ചെയ്തിരിക്കുന്ന വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിരിക്കുന്നതാണ്. ഒട്ടും തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല, സീത്രൂ അല്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്കൊരു ഡെയിലി യൂസിനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മൂന്ന് കളർ ഷെയ്ഡ്സ് ഉണ്ട്. മൂന്നും ഒന്നിനൊന്ന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡ്, ഫ്ലൂറസെന്റ് യെല്ലോ അല്ല, നല്ല പ്ലസന്റ് ആയിട്ടുള്ളൊരു യെല്ലോയാണ്. ഇതുപോലൊരു സെന്റർ പാനൽ കൊടുത്ത് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് പാനലിൽ ചെറിയ ഫ്ലോറൽ പ്രിന്റും ടു സൈഡ്സിലേക്കും അതുപോലെ സ്ലീവ്സിലും കുറച്ചും കൂടെ വലിയ ഫ്ലോറൽ പ്രിന്റുമാണ് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് പ്രിന്റിന്റെ ഒരു ക്ലോസർ വരുന്നത് കേട്ടോ. അതിന്റെ ആ ഒരു പ്രിന്റ് ആയാലും കളർ കോമ്പിനേഷൻ ആയാലും അത്ര ബ്യൂട്ടിഫുൾ ആണ്. നല്ല ഭംഗിയുള്ള പ്ലസന്റ് കളേഴ്സിലുമാണ് വന്നിരിക്കുന്നത്.
ഈ കുർത്തിയുടെ ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ബാക്കിലേക്ക് സ്ലീവ്സിലും സൈസിലും വരുന്ന ആ വലിയ ഫ്ലോറൽ പ്രിന്റ് ആയിരിക്കും. എം ടു ടു എക്സ് L ആണ് size available. Rate six ninety nine, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. അടുത്തത് നല്ലൊരു ബ്ലൂയിഷ് ഗ്രേ കളറാണ് കേട്ടോ. ബ്ലൂയിഷ് ഗ്രേയിൽ പിങ്ക് ആൻഡ് ഡാർക്ക് പിങ്കും വൈറ്റും കൂടി കോമ്പിനേഷൻ വന്നിരിക്കുന്നതാണ്.
ഇതാണ് ക്ലോസർ വരുന്നത്. കുറച്ച് ഡാർക്കർ ഷെയ്ഡിൽ വരുന്ന പിങ്കും വൈറ്റും കൂടിയാണ് കോമ്പിനേഷൻ വരുന്നത്. എലൈൻ ടോപ്പ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. Forty seven forty eight inches ഒക്കെ ലെങ്ത് വരുന്നുണ്ട്.
ഇതിലെ ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രീൻ ആട്ടോ. ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഗ്രീനിൽ ഒരു ബ്രൈറ്റ് ബ്ലൂ ആണ്. ബ്രൈറ്റ് ബ്ലൂ ആൻഡ് വൈറ്റിന്റെ കോമ്പിനേഷൻ ആണ് വരുന്നത്.
ഇതിൽ ഏത് കളറാണ് നല്ലതെന്ന് ഏത് ചൂസ് ചെയ്യണം എന്നുള്ള ഡൗട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയും ബ്യൂട്ടിഫുൾ ആണ് മൂന്ന് കളേഴ്സും. പിന്നെ ഇതിന്റെ ഒരു മെറ്റീരിയൽ ക്വാളിറ്റിയിലൊന്നും നിങ്ങൾക്ക് ഒരു ഡൗട്ടും വേണ്ട. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള പ്യുവർ കോട്ടൺ ആണ്.
നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള പ്യുവർ സോഫ്റ്റ് കോട്ടൺ ആണ് material. Medium to two X L ആണ് size available. Without lining A line കുർത്തിയാണ്. ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് സിക്സ് നയൻറ്റി നയൻ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. All over India free shipping ആണ് ചെയ്യുന്നത്. പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.